നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിക്കപ്പെട്ട ഭീകര സംഘടന കേരളത്തിൽ കാട്ടിക്കൂട്ടാൻ ഒരുങ്ങിയിരുന്ന, അതായത് BJP RSS നേതാക്കളടക്കം ഒരു ജില്ലാ ജഡ്ജി അടക്കം ഉള്ള കൊല്ലാനുള്ള ആളുകളുടെ പട്ടികയാണ് കഴിഞ്ഞ ദിവസം NIA, national investigation ഏജൻസിയുടെ സ്പെഷ്യൽ ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയിൽ സമർപ്പിച്ചത്. ആലോചിച്ചു നോക്കൂ, ഒരു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃത്യമായി പ്ലാൻ ചെയ്ത് എണ്ണമെടുത്ത് പലരുടെയും സഹായത്തോടെ, ഇവിടുത്തെ ചില ടീമുകളുടെയൊക്കെ സഹായത്തോടെ, പച്ചവെളിച്ചത്തിന്റെ ഉൾപ്പെടെ സഹായത്തോടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നു ആളെ കൊല്ലാൻ. അവർ ഒന്ന് രണ്ട് പേരെ കൊല്ലുകയും ചെയ്തു. ഒന്ന് രണ്ടല്ല, നിരവധി പേരെ കൊല്ലുകയും ചെയ്തു. അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ ഉൾപ്പെടെ RSS പ്രവർത്തകരെ അദ്ദേഹം വെറുതെ വീട്ടിലിരുന്ന മനുഷ്യനെ ആണ് കൊന്നത്. അത്തരത്തിൽ നിരവധി പേരുടെ ലിസ്റ്റും പട്ടികയും ഒക്കെ തന്നെ ഇവർ തയ്യാറാക്കിയിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ സംഘടനയാണ് SDPI. SDPIയുടെ പിന്തുണ തേടിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ടും അവരുടെ പിന്തുണയിലൂടെയുമാണ് ഇവിടെ ഇടത് വലത് മുന്നണികൾ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അടങ്ങുന്നവർ ഇവിടെ പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ ഭരിക്കുന്നത് എന്നത് എത്ര ഭീകരമായ ഭീതിതമായ അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നും ആലോചിച്ചു നോക്കൂ. KP ശശികല ടീച്ചർ അടക്കം നിരവധി പേരുടെ പട്ടികയാണ് ഇവർ തയ്യാറാക്കിയിരുന്നത്. ടീച്ചർ പലയിടത്തും വളരെ കാര്യമായി തന്നെ, ഇത്തിരി അഗ്രസീവായി തന്നെ കാര്യങ്ങൾ തുറന്നു പറയുകയും കാര്യങ്ങൾ വ്യക്തമാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ഹൈന്ദവ സനാതന ധർമ്മത്തിനും മൂല്യങ്ങൾക്കും വേണ്ടി അടിയുറച്ച നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്ന, സ്വന്തം ധർമ്മത്തെ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്താൽ അതിശക്തമായി എതിർക്കുന്ന, എല്ലാ മേഖലകളിലും അതിശക്തമായ രീതിയിൽ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന KP ശശികല ടീച്ചർ ഇവരുടെ ഹിറ്റ് ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളായിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അങ്ങനെ നിരവധി പേരുണ്ട്, ഒരു ജില്ലാ ജഡ്ജി അടക്കമുണ്ട്. ടീച്ചറുടെ ഒരു വേള ഇത്തരം പ്രസംഗങ്ങളായിരിക്കാം ഇവരെ പ്രകോപിപ്പിച്ചത്. നേരത്തെ ഇതിനു മുൻപ്, കാലങ്ങൾക്ക് മുൻപ് ടീച്ചർ നടത്തിയ ഒരു പ്രസംഗം അത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചർ RLB സംഗീത കോളേജ് തൃപ്പൂണിത്തുറ, അവിടെ ഒരു MF Hussain art gallery സ്ഥാപിക്കണം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ എതിർത്ത കഥയും ഈ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഹൈന്ദവ ദേവന്മാരെയും ദേവിമാരെയും ഒക്കെ മോശമായി ചിത്രീകരിച്ച് ഹൈന്ദവികതയെ, വിശ്വാസങ്ങളെ, ബിംബങ്ങളെ ഒക്കെ തല്ലിയുടച്ച MF Hussain എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, അയാളെ ആർട്ടിസ്റ്റ് എന്ന് വിളിക്കാൻ തന്നെ നമുക്ക് കഴിയില്ല, അത്രയും ഹീനമായി അതിനെയൊക്കെ ചിത്രീകരിക്കുന്ന ആ വ്യക്തിയുടെ പേരിൽ RLV സംഗീത കോളേജിൽ ഒരു ആർട്ട് ഗാലറി തുടങ്ങണം എന്നുള്ള കാര്യത്തെ അതിശക്തമായി എതിർത്ത കാര്യവുമൊക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ട് KP ശശികല ടീച്ചർ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇത്.
മതം മാറ്റം, നെറികെട്ട മതം മാറ്റം നടത്തുന്ന മതമൗലികവാദികളോട്, നമ്മെ വെട്ടിക്കൊല്ലാൻ വരുന്ന തീവ്രവാദികളോട്, നമ്മളെ അപമാനിക്കാൻ വരുന്ന അവിശ്വാസികളോട് സർക്കാരിനോട്, സർക്കാരിന്റെ വിവിധ ഏജൻസികളോട്, ഇങ്ങനെ പല സ്ഥലത്തും പല സമരമുഖങ്ങൾ നമ്മൾ തുറക്കണം. ഏറ്റവും അവസാനം മറ്റേ തൃപ്പൂണിത്തുറ ഒരു കോളേജുണ്ട്, RLV college. പേര് കേട്ട് പേടിക്കണ്ട, കലയൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. RLV എന്ന് പറഞ്ഞാൽ രാധാലക്ഷ്മി വിലാസമാണ്. ആ പേര് ചുരുങ്ങി അങ്ങോട്ട് ചവിട്ടി RLV ആയതാ. RLV കോളേജിൽ അവിടുത്തെ ഇപ്പോഴത്തെ ചെയർമാൻ ഒരു മോഹം, ഒരു ആർട്ട് ഗാലറി വേണമെന്ന്. കുഴപ്പമില്ല, സർക്കാർ ഫണ്ടും അനുവദിച്ചു. പക്ഷെ ചെയർമാന്റെ മോഹം എങ്ങനെയായിരുന്നു അറിയാമോ? ആർട്ട് ഗാലറി MF ഹുസൈന്റെ പേരിലായിരിക്കണം. രാധാലക്ഷ്മി വിലാസം കോളേജിലെ MF ഹുസൈന്റെ പേരിൽ ഒരു ആർട്ട് ഗാലറി. അദ്ദേഹം അതിന്റെ കടലാസുകൾ നീക്കിയപ്പോഴേ നമ്മൾ മണത്തറിഞ്ഞു. ചെന്നപ്പോ ധാർഷ്ട്യത്തോടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ സർവീസിലുണ്ടെങ്കിൽ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ MF ഹുസൈന്റെ പേരിൽ അത് അവിടെ സ്ഥാപിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അത് രണ്ട് വലിയ പിന്നെ വേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് സർവീസിലിരിക്കുക ജീവിച്ചിരിക്കുക അത് അങ്ങയുടെ സ്വന്തം കാര്യം. ഞങ്ങളൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, രാധാലക്ഷ്മി വിലാസം കോളേജിൽ ഹിന്ദുത്വത്തെയും ഹിന്ദുക്കളെയും അപമാനിച്ച MF ഹുസൈന്റെ പേരിൽ ഒരു സ്മാരകം വരില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ തീരുമാനം തന്നെയാ ജയിച്ച്. ചെയർമാൻ തോറ്റോടി. RLV art gallery എന്ന പേരിൽ ആ ഗാലറി സമർപ്പിക്കുന്നു. MF ഹുസൈന്റെ പേരിൽ സമർപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചവര് ഹൈന്ദവ സമാജത്തിന്റെ ശക്തിക്ക് മുന്നിൽ പത്തി മടക്കിപ്പോയി. അപ്പൊ നമുക്ക് ഒരുപാട് സമരമുഖങ്ങൾ തുറക്കണം. ഇതിനൊക്കെ എന്താ കാരണം? നമ്മൾ എല്ലായിടത്തും നമ്മുടെ ഊർജം ചെലവഴിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? നമുക്ക് രാഷ്ട്രീയ പിൻബലമില്ലാത്തത് കൊണ്ട്, അധികാരികൾ നപുംസകങ്ങളായി തീരുന്നത് കൊണ്ട്. അവിടെയാണ് ഇപ്രാവശ്യം ഹൈന്ദവ സമാജം തീരുമാനിച്ചത്. ആദ്യം പറഞ്ഞില്ലേ, കാണികളല്ല, ഗാലറിയിലല്ല, കളിക്കളത്തിൽ ഇറങ്ങാൻ പോകുന്നു. നമുക്കും പലതും നേടാനുണ്ട്, പലതും ചോദിക്കാനുണ്ട്, പലതിനും കണക്ക് തീർക്കാനുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കളിക്കുകയാണ്. വലിയ സ്വപ്നവും ലക്ഷ്യവുമായി നമ്മൾ ഇറങ്ങുന്നു. നമ്മുടെ മനസ്സിലൊരു സ്വപ്നമുണ്ട്, ലക്ഷ്യമുണ്ട്. ഇനി ഭാരതത്തിന്റെ ചക്രം 16-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് മെയ് മാസം 16-ാം തീയതി പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി ഭാരതത്തിന്റെ ഭരണചക്രം തിരിക്കേണ്ടത് ദീർഘനാൾ പരമപവിത്ര ഭഗവത്ധ്വജത്തിന് മുന്നിൽ പ്രണാം ചെയ്തുകൊണ്ട് പരം വൈ ഭവന്നേതു മേതത്സ്വരാഷ്ട്രം എന്ന് പ്രാർത്ഥിച്ചൊരു സ്വയം സേവകനായിരിക്കണം ഭാരതത്തിന്റെ അധികാരത്തിലിരിക്കേണ്ടത്. അത് നമ്മുടെ സ്വപ്നമാണ്, അത് നമ്മുടെ സ്വപ്നമാണ്, അത് നമ്മുടെ ലക്ഷ്യമാണ് അല്ല, അത് നമ്മുടെ തീരുമാനമാണ്. 2014 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഭാരത സ്വാതന്ത്ര്യത്തിന്റെ വാർഷികം ആഘോഷിച്ചുകൊണ്ട് ചെങ്കോട്ടയിൽ നിന്ന് ത്രിവർണ പതാക വാനിൽ ഉയർത്തുന്ന കൈകൾ ഒരു സ്വയം സേവകന്റേതായിരിക്കുമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ഓരോരുത്തരും പോളിംഗ് ബൂത്തിൽ പോണ്. ഇനിയെങ്കിലും ഭാരതത്തിനൊന്ന് ഉണരണം.
ഈ നെറികെട്ട രാഷ്ട്രീയത്തിൽ നിന്ന് ഭാരതത്തിനൊന്ന് രക്ഷ നേടണം. ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടാകണം. ആണത്വവും ആർജവവും ഉള്ളൊരു ഭരണാധികാരി ഉണ്ടാകണം. കേരളത്തിൽ വളരെ വ്യക്തമായ ലക്ഷ്യങ്ങളോടുകൂടി ഹൈന്ദവ സമാജം ചില തീരുമാനമെടുക്കുന്നു. ആര് വേണമെങ്കിൽ ജയിച്ചോട്ടെ തോറ്റോട്ടെ, ചോദിക്കും നിങ്ങൾ ജയിക്കൂ, നിങ്ങൾക്ക് ആര് വേണമെങ്കിൽ ജയിച്ചോട്ടെ തോറ്റോട്ടെ, മുൻ വർഷങ്ങളിലെ പോലെ അതിൽ ഞങ്ങൾ തലയിടുന്നില്ല. ജയിക്കാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസത്തിൽ ഹൈന്ദവ സമാജം മുന്നോട്ട് പോകുന്നു. ഇനി അല്ലെങ്കിലും ഒരു 25% ഹിന്ദു വോട്ടുകൾ ഒരിടത്ത് വീണിരിക്കണം. അത് വെച്ച് വില പേശാൻ തന്നെയാ ഞങ്ങളെ നിങ്ങളാ പഠിപ്പിച്ചത്. അഞ്ചാം മന്ത്രി 500 ഏക്കർ മറ്റു പലതും നിങ്ങളിങ്ങനെ കുത്തിന് പിടിച്ച് ഓരോരുത്തരും മേടിച്ച് ഞങ്ങളെ പഠിപ്പിച്ചു. ഒരു 25% ഹിന്ദു വോട്ട്, 56% വോട്ടർമാർ ഹിന്ദുക്കളാണ്. ഒരു 25% ഹിന്ദു വോട്ട് ഒരു ചിഹ്നത്തിൽ വീണിരിക്കണം. ഒന്നിച്ചെണ്ണാൻ സാധിക്കണം. അതിലപ്പുറം ഒരു ലക്ഷ്യം നമുക്കില്ല. ആര് ജയിച്ചാലും തോറ്റാലും നമ്മുടെ ലക്ഷ്യം ഹിന്ദു വോട്ടുകൾ ഒരിടത്ത് വീണിരിക്കണം. അതിന്റെ എണ്ണം കണ്ട് ഇവിടെയുള്ളവർ പരിഭ്രമിക്കണം. ഇനി നമ്മുടെ ആചാര്യന്മാരുടെ മേലെ കയറരുത്, ഇനി നമ്മുടെ വിശ്വാസങ്ങളുടെ മേൽ കയറരുത്, ഇനി നമ്മളെ ആനുകൂല്യത്തിൽ നിന്ന് മാറ്റി നിർത്തരുത്, ഇനി ഹിന്ദുവിനെ റോട്ടിലിട്ട് അപമാനിക്കരുത്. അതിനൊക്കെ ഒരു പ്രത്യുത്തരം മെയ് മാസം 16-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഉണ്ടാകണം. അന്നത്തെ ചർച്ച Hindu vote, Hindu vote, Hindu vote എന്ന് മാത്രമായിരിക്കണം. സാധിക്കില്ല നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യിപ്പിക്കാൻ. വയനാട് മണ്ഡലത്തില് ഗതി നിർണയിച്ച ഹിന്ദു വോട്ടുകളെ പറ്റി ചർച്ച ചെയ്യിപ്പിക്കാൻ കഴിയില്ലേ ഈ കൂടിയിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക്? ചിന്തിക്കുക. ആ ലക്ഷ്യം സ്വപ്നം കണ്ട, ആ ദിനങ്ങൾ സ്വപ്നം കണ്ട ഒരു സ്വയം സേവകൻ നാട് ഭരിക്കണമെന്നും ഹിന്ദു വോട്ട് നിർണായകമായിരിക്കണമെന്നും എനിക്കും നിങ്ങൾക്ക് മുൻപ് സ്വപ്നം കണ്ട ആയിരങ്ങൾ നമുക്ക് മുൻപ് കടന്നുപോയിട്ടുണ്ട്. അവരുടെയൊക്കെ ആത്മാക്കൾ ഈ രാഷ്ട്ര നഭസിലുണ്ട്. 1925 മുതൽ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്ന പുല്ലായെങ്കിലും ഈ മണ്ണിൽ പുലരാനുള്ള ആഗ്രഹം കൊതിച്ചുകൊണ്ട് സംഘസംഘം ഒരേ ജപം ഹൃദയത്തുടിപ്പുകളാക്കിയ ലക്ഷക്കണക്കിന് സ്വയം സേവകർ നമുക്ക് മുൻപ് കടന്നുപോയിട്ടുണ്ട്. ഈ രാഷ്ട്ര നഭസിൽ അവരുടെ ആത്മാക്കളുണ്ട്. ഈ വിജയം ആഘോഷിക്കാൻ, ഇതിൽ നമ്മളെ അനുഗ്രഹിക്കാൻ അവരുടെയൊക്കെ ആത്മാക്കൾ ഉണ്ടായിരിക്കും എന്നതുകൊണ്ട് തന്നെ ഇത് അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു ബലിതർപ്പണമായിട്ട്, ഇത് അവർക്ക് മുന്നിൽ നമ്മൾ സമർപ്പിക്കുന്ന കാണിക്കയായിട്ട് മാറണം. ഇനിയും സ്വപ്നം കാണുന്ന തലമുറയാകരുത്. കാണുന്ന സ്വപ്നങ്ങളൊക്കെ തന്നെ ഫലവത്താക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഇനി പ്രസംഗമല്ല, പ്രവൃത്തിയുടെ നാളുകളാണ്. 3-4 ദിവസങ്ങളേ ഉള്ളൂ. ഈ ഇരിക്കുന്ന എല്ലാവരും വോട്ടർമാരല്ല, വെറും വോട്ടർമാരല്ല, പ്രവർത്തകരാണ്. പരമാവധി വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാൻ, നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിന്ദു വോട്ടും വെറുതെ പോകാതെ, ഒരാൾ പോലും വോട്ട് ചെയ്യാതിരിക്കരുത്, മഹാപാപമായി കാണുക. ഈ രാഷ്ട്രത്തിന്റെ വിധിയെഴുത്തിൽ നിങ്ങളും പങ്കാളികളാണ്.
എല്ലാവരും മുൻ തെരഞ്ഞെടുപ്പുകളെ പോലെയല്ല, നിസ്സംഗത വെടിയുക, തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുക, ശക്തമായി പൊരുതുക, ശതമാന കണക്കുകളിൽ നമുക്കും പിടിച്ചു നിൽക്കണം.
ഇത്തരം പ്രസംഗങ്ങൾ അവർ കാര്യം പറയും. ശശികല ടീച്ചർ കാര്യം വ്യക്തമായി തുറന്നു പറയും. അല്പം ഉറക്കെ തന്നെ കാര്യം തുറന്നു പറയും. ഇവിടെ ഭീകരത, മതഭീകരത വിളയാടുന്നു. ഇവിടെ ഇടത് വലത് മുന്നണികൾ മതഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്നു. മതഭീകരത രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും BJPയുടെയും പ്രവർത്തകരെ ഇല്ലാതാക്കാനുള്ള മതഭീകരവാദികളുടെ ശ്രമം പലയിടത്തായി പല കുറി നടന്നിട്ടുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് KP ശശികല ടീച്ചർ ആ ഒരു ഭീകരമായ അവസ്ഥയാണ് അവർ ഈ ഒരു പ്രസംഗത്തിലൂടെ, കുറച്ചു കാലം മുമ്പ് നടത്തിയ പ്രസംഗമാണ്, ഇതിലൂടെ ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോഴും അവർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം പോപ്പുലർ ഫ്രണ്ട് ലിസ്റ്റ് തയ്യാറാക്കിയത് ഇവരെ അടക്കം, KP ശശികല ടീച്ചറെ അടക്കം ഇല്ലാതാക്കാനാണ്. പോപ്പുലർ ഫ്രണ്ടിനെ ഒരു വേള നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ ഇവിടെ നടപ്പിൽ വരുത്തുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന, പേര് മാറിയ, അതായത് പോപ്പുലർ ഫ്രണ്ട് മാറി വേറെ SDPയിലൊക്കെ ചേർന്ന ഭീകരവാദികളും ശ്രമിക്കുന്നുണ്ടാകും, അവരും അത് ചിന്തിക്കുന്നുണ്ടാകും. മതഭീകരതയെ ഒരിക്കലും അംഗീകരിക്കില്ല. മതഭീകരത മനുഷ്യനെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ആ ഞെട്ടിപ്പിക്കുന്ന ആ ഒരു അവസരമാണ്, അല്ലെങ്കിൽ ആ ഞെട്ടിപ്പിക്കുന്ന ആ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് നിരോധനം കൊണ്ട് കേന്ദ്ര സർക്കാർ ഇല്ലാതെയാക്കിയത്. അവരുടെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു കിടക്കുകയായിരുന്നു. ലിസ്റ്റ് തയ്യാറാക്കി ആളെ നോട്ട് ചെയ്ത്, ആളെ കൃത്യമായി കോട്ട് ചെയ്ത് 10ഉം 20ഉം സെക്കൻഡിനകം വെട്ടിക്കൊല്ലുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രീതി. ആലുവയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇവർ ആയുധ പരിശീലനം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായി. നേരത്തെ പോപ്പുലർ ഫ്രണ്ട് നായ്ക്കളെ വെട്ടിക്കൊന്ന് ആയുധ പരിശീലനം നടത്തുന്നു, ആളെ കൊല്ലുന്നു. ആളെ കൊല്ലാൻ വേണ്ടി അതിന് മുന്നോടിയായിട്ട് തെരുവ് നായ്ക്കളെ കഴുത്ത് വെട്ടിക്കൊല്ലുന്ന ആ ഒരു രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. അതനുസരിച്ച് തത്വമയി, ഞാൻ നേരത്തെ തത്വമയിലുണ്ടായിരുന്നപ്പോൾ ഒരു വാർത്തയും ചെയ്തിരുന്നു. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഞങ്ങൾക്കെതിരെ അന്ന് പരാതി കൊടുക്കുകയും കേസ് വഞ്ചിയൂർ പോലീസിൽ പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ കാലങ്ങൾക്ക് ശേഷം ഇവരെ നിരോധിക്കുകയും ഇവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അതൊക്കെ സത്യമാണ് എന്ന് കേരള പോലീസിന് പോലും മനസ്സിലായി. ഹിറ്റ് ലിസ്റ്റുമായി വന്നിരിക്കുന്നു ആളെ കൊല്ലാൻ. ഹിറ്റ് ലിസ്റ്റൊക്കെ അങ്ങ് തീഹാർ ജയിലിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് കാണാതെ പഠിക്കും.